ഈ കോളിഫ്ളവർ എഗ്ഗ് മസാല എങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു പാത്രം വെച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ എന്തുമാത്രം കോളിഫ്ലവർ എടുക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക കേട്ടോ. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്ന കോളിഫ്ലവർ ചേർത്ത് ഒരു നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. നന്നായിട്ട് തിളച്ച് ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഒന്ന് ഊറ്റി വെക്കണേ. അപ്പോഴേക്കും നമുക്കൊന്നൊരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കണം. കടുകൊന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ചതച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള നമ്മളത്ര ചെറുതായിട്ടല്ല അരിഞ്ഞേക്കുന്നത്. സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സവാളയൊന്ന് വാടി വരണം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് വേണം ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പ് നേരത്തെ കോളിഫ്ലവർ വേവിക്കാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് അത് നോക്കി ഇട്ടേച്ചാൽ മതി. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ നമ്മൾ തീർത്ത് കുറച്ചേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് ചോറിനോ കറിക്ക് വേണ്ടി മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ തക്കാളിക്കൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം. തക്കാളിക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് ഉടഞ്ഞ് വരുന്നൊരു പരുവം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവറും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിന് നടുക്കൊരു ചെറിയത് ഒരു കുഴി പോലെ ഉണ്ടാക്കി അതിനകത്തൊരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മളന്ന് കോവയ്ക്ക റെസിപ്പി ഉണ്ടാക്കിയ പോലെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ചപ്പാത്തിക്കൊക്കെ നല്ല റെസിപ്പി കേട്ടോ. അപ്പോൾ എൻ്റെ ടേസ്റ്റ് എനിക്ക് ചപ്പാത്തിക്കും ഇഷ്ടമാണ്, ചോറിനും ഇഷ്ടമാണ്. ഇതുണ്ടാക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോകും. ചേനയുടെ തണ്ടെങ്ങനെ തോരൻ വെക്കുന്നതിനുള്ള കൂടെ നമുക്ക് നോക്കാം. ചേനയുടെ തണ്ട് നമുക്ക് ചെത്തി വൃത്തിയാക്കി ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. കൈ ഇച്ചിരി എണ്ണ തേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലൗസ് ഇടുക, നന്നായിട്ട് ചൊറിച്ചിൽ വരും. അതിന് ശേഷം നമുക്കിതുപോലെ നടുകെ കീറിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് മതി. കഷ്ണങ്ങളായിട്ട് മുഴുവനും അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് എണ്ണ കയ്യിൽ നന്നായിട്ട് എണ്ണ തേക്കണം കേട്ടോ. നന്നായിട്ട് ചൊറിയും. എന്നിട്ട് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് അതിൻ്റെ നീര്, വെള്ളം ചേർക്കുന്നതിന് മുമ്പ് അതിൻ്റെ നീര് നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് കളയണം.
അപ്പോൾ ചൊറിച്ചിൽ കുറച്ച് മാറിക്കിട്ടും. അതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒന്ന് തോരാൻ വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടിയിലോട്ട് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് നേരെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, ചെറിയ ഉള്ളി ഇത്രയും ചേർത്ത അരപ്പ് നമ്മളിതിലോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ചെറുപയറൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ ഉപ്പിട്ട് നേരത്തെ വേവിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം ഉപ്പിട്ട് വേവിച്ചേക്കുന്നതുകൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, അപ്പോൾ നോക്കിയിട്ടേ ഇടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കി വൃത്തിയാക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചേമ്പിൻ്റെ അരിഞ്ഞ് വെച്ചേക്കുന്നതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റണം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം വെച്ചാൽ വെള്ളം ഇതിൽ നിന്ന് തന്നെ ഊർന്നിറങ്ങും. നമ്മൾ ഉപ്പ് നോക്കിയായിരുന്നു, അപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഉപ്പും ചേർത്ത് നമുക്കൊരു 15 മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.